കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
കുറാഞ്ചേരി കുത്തുപാറ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാൾ ഫെബ്രുവരി 3, 4 തീയതികളിൽ ആഘോഷിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 9 മണിക്ക് പ്രഭാത നമസ്കാരം, 9:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് കാക്കനാട് സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോബി കുടിലിൽ മുഖ്യ കാർമ്മികനായി.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നവരെ ഒരു നാളും ദൈവം കൈവിടുകയില്ല എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്. ആ അമ്മയുടെ മാധ്യസ്ഥം തേടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വർഷം നമുക്ക്
തുടർന്ന് പ്രദക്ഷിണവും സ്നേഹവിരുന്നും നടത്തി. ചടങ്ങുകൾക്ക് വികാരി ഫാദർ റോയി കാപ്പിൽ, പെരുന്നാൾ കൺവീനർ ബോബൻ തേമ്പള്ളി, പള്ളി സെക്രട്ടറി ഷൈജൻ തേമ്പള്ളി, ട്രസ്റ്റി മഞ്ജു കുര്യൻ കുറ്റിപ്പുറത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Kuranchery.